ഇപ്പോ മീഡിയകളിലും എല്ലാ സ്ഥലത്തും ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ് ഇപ്പത്. ആയതുകൊണ്ട് ഇവിടെ ഇപ്പൊ ചോദിക്കുന്ന ചോദ്യം എന്താ, നമുക്ക് കിട്ടേണ്ട എന്താണ്? നാല് വർഷം വരെ ഗർഭം ചുമക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്. വീണ്ടും ഞാൻ പറയുന്നു, ഇതൊരു ചികിത്സയുടെ ഒരു രൂപത്തിലൂടെയല്ല പോകുന്നത്. കാരണം ഇസ്ലാമിൽ വ്യക്തമായിക്കൊണ്ട് എല്ലാ കാലത്തും എങ്ങനെയും അതിൻ്റെ നിയമങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സ്ത്രീയുടെ ഗർഭകാലം എത്ര എന്നതാണ് ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടത്. ഇത് വ്യക്തമായിക്കൊണ്ട് ഖുർആനിൽ ഇത്ര എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ടില്ല എന്നാണ് മുഫസ്സിരീങ്ങളൊക്കെ പറയുന്നത്. നാല് വർഷമെന്നോ അല്ലെങ്കിൽ ഇത്ര വർഷം, ഒമ്പത് വർഷമെന്നോ അല്ല അത്ര വർഷമെന്നോ എന്ന് പറഞ്ഞുകൊണ്ട് വ്യക്തമായിക്കൊണ്ട് എന്തായില്ല, ഇത്ര വർഷം എന്നുള്ളത് ഖുർആനിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല എന്ന് മഹാനായ ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു തന്നെ തഫ്സീറുൽ കബീറിൽ പറയുന്നുണ്ട്. അമ്മ അക്സറു മുദ്ദത്തിൽ ഹംലി, കണ്ടോ, ഈ ഗർഭം അധികരിച്ചാൽ എത്ര വരെ പോകും? ഒരു സ്ത്രീയുടെ ഗർഭം അധികരിച്ചാൽ എത്ര വരെ പോകും? ഫലൈസ ഫിൽ ഖുർആനി മാ യദുല്ലു അലൈഹി, ഇതിലേക്ക് അറിയിക്കുന്ന വ്യക്തമായിക്കൊണ്ട് രേഖ ഖുർആനിൽ ഇല്ലെങ്കിലും എന്തുണ്ട്, അതിൻ്റെ വെച്ചുകൊണ്ട് ആയത്തുകൾ, പല ആയത്തുകളും വെച്ചുകൊണ്ട് മുഫസ്സിരീങ്ങൾ തന്നെ പറയുന്നുണ്ട് അത് ഇത്ര വരാം, അത്ര വരാം, ആറ് വരാം, ഒമ്പത് വരാം, നാല് നാല് വർഷം വരാം എന്നൊക്കെ അഭിപ്രായങ്ങൾ അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അത് മഹാനായ ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു തഫ്സീറുൽ കബീറിൽ തന്നെ പറയുന്നുണ്ട്. വ്യക്തമായി ഖുർആനിൽ പറഞ്ഞിട്ടില്ലെങ്കിലും മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന രൂപങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് എൻ്റെ ഈ പറയുന്ന സൂറത്തുൽ ഹജ്ജ്, ഹജ്ജ് സൂറത്തിൽ ഒരു ആയത്തുണ്ട്, അഞ്ചാമത്തെ വചനം നോക്കിയാൽ കാണും. അവിടെ പറയുന്നുണ്ട് വനുഖിറു ഫിൽ അർഹാമി മാ നശാഉ ഇലാ അജലിൻ മുസമ്മ. കണ്ടോ, ഒരു ഗർഭത്തിൽ അല്ലാഹു തആല ഉദ്ദേശ കാലയളവിൽ ആ കുട്ടിനെ കടത്തുമെന്ന് പറയുന്നുണ്ട്. അത് വെച്ചുകൊണ്ട് മഹാനായ ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു പറയാണ്, ഫൽ മുറാദു മിൻഹു മൻ യബ്ലുഗുഹു അല്ലാഹു തആല ഹദ്ദൽ വിലാദത്തി. ഇത് എത്രയാണ് ഒരു പ്രസവത്തിന്റെ കാലയളവ്, എങ്ങനെ നമ്മൾ കണക്കാക്കി വരാൻ പറ്റും? അതെന്ന് പറയുമ്പം അത് വൽ അജലുൽ മുസമ്മാ ഹുവൽ വഖ്തുൽ മദ്റൂബ് ലിൽ വിലാദത്തി വഹുവ ആഖിറു സിത്തത്തി അശ്ഹുരിൻ, ചിലപ്പോൾ ആറാവാം, ഔ തിസ്അത്തുൻ അല്ലെങ്കിൽ ഒമ്പതാവാം. അപ്പൊ സാധാരണഗതിയിൽ ഒമ്പതും ചില ദിവസങ്ങളൊക്കെയാണ്, ചിലപ്പോൾ അങ്ങോട്ടോ അങ്ങോട്ടോ കുറച്ചൊക്കെ ആവാറുണ്ട്. അതാണ് സാധാരണഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഔ അർബഉ സിനീന, നാല് വർഷം വരെ വരാം, അതാ നാല് വർഷം വരെ വരാം, അതൊരു സാധ്യത. ഔ കമാ ശാഅ വ ഖദ്ദറ അല്ലാഹു തആല, അല്ലാഹു തആല കണക്കാക്കിയതൊക്കെ അവിടെ വരും എന്നുള്ളത് മഹാനായ ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. നാല് മദ്ഹബിന്റെ വീക്ഷണവും ഇനി അങ്ങോട്ട് പറയാം. നാല് മദ്ഹബുണ്ട്, നാലാലിൽ ഒരു മദ്ഹബിൽ നമ്മൾ വിശ്വസിച്ച് പ്രവർത്തിക്കണം. അപ്പൊ ഈ നാല് മദ്ഹബിന്റെ വീക്ഷണവും മഹാനായ ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു മീസാനു ഷഅറാനിൽ പറയുന്നുണ്ട്. ഒരു ഗർഭം അധികരിച്ചാൽ എത്ര വരെ പോകും എന്നതിന്റെ കാലയളവിൽ വിശദീകരിക്കുന്ന അധ്യായം. ഇപ്പൊ നാല് മദ്ഹബിന്റെ വീക്ഷണം എങ്ങനെ പോകുന്നത്? ഹംബലി മദ്ഹബ്, ഹനഫി മദ്ഹബും ഹംബലി മദ്ഹബും രണ്ടു വർഷം വരെ പോകാമെന്ന് പറഞ്ഞു. ഷാഫിഈ മദ്ഹബും അതുപോലെ തന്നെ മാലിക്കി മദ്ഹബ് പ്രകാരം നോക്കുമ്പം അത് നാല് നാല് വർഷം വരെ പോകാമെന്നുള്ളത്.